Hello dears, എല്ലാവർക്കും Sophie's Nest സ്വാഗതം. ഇന്ന് നമുക്ക് നൈറ്റി ബിറ്റുകൾ കാണാം. സൂപ്പർ കളേഴ്സിൽ ഒത്തിരി കളക്ഷൻസ് വന്നിട്ടുണ്ട്. ഒരു പീസിന് ഇരുന്നൂറ്റി ഇരുപത് രൂപ. കണ്ടോ, ഇതുപോലെയാണ് ഡിസൈൻസ് വരുന്നത്. അജ്രക്ക് പ്രിന്റ് ആണ്, നല്ല പ്യുവർ കോട്ടൺ മെറ്റീരിയൽ ആണ്. നൈറ്റി ബിറ്റാണ്. മൂന്ന് മീറ്റർ ആണ് ഒരു ബിറ്റിൽ ഉണ്ടാവുക. ചിലപ്പോൾ രണ്ടേ തൊണ്ണൂറ് രണ്ടേ തൊണ്ണൂറ്റഞ്ച് വരെ ഉണ്ടാവുള്ളൂ. അതിൻ്റെ അടുത്ത കളറ് ഇതാ ഇതുപോലെയാണ്, നല്ല ഡാർക്ക് മെറൂൺ ആണ് വരുന്നത്. അടുത്തത് അതുപോലെ തന്നെ നല്ല ബ്ലൂ. എല്ലാം നല്ല ഡാർക്ക് കളേഴ്സാണ്. ഇതുപോലെ മൂന്ന് കളറിലാണ് ഇപ്പോഴത്തെ സെറ്റുകളെല്ലാം തന്നെ വരുന്നത്. ഒരു പീസിന് ഇരുന്നൂറ്റി ഇരുപത് രൂപയുടെ നൈറ്റി ബിറ്റുകളാണ് കാണിക്കുന്നത്. അടുത്ത ഡിസൈൻ ഇങ്ങനെയാണ് വരുന്നത്. എല്ലാം അജ്രക്ക് പ്രിന്റ് തന്നെയാണ്. ഇതൊരു കളറ്. അടുത്ത കളർ ഇങ്ങനെയാണ്, റെഡ്. അടുത്തത് ബ്ലൂ. അടുത്ത ഡിസൈൻ ഇങ്ങനെയാണ്, ലൈൻസ് ആയിട്ടാണ് വരുന്നത്. ഇത് നേവി ബ്ലൂ കളറാണ്. അടുത്തത് ഇങ്ങനെ ഇങ്ങനെ. അടുത്ത ഡിസൈൻ ഇങ്ങനെയാണ്, നേവി ബ്ലൂ, റെഡ്, മെറൂൺ. അടുത്തത് ചെറിയ പുള്ളികളാണ്. നേവി ബ്ലൂ ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു പുള്ളികളാണ്. എല്ലാം അജ്രക്ക് പ്രിന്റാണ്, പ്യുവർ കോട്ടൺ ആണ്. ഇതാ ഇതുപോലെയാണ് വരുന്നത്. എല്ലാം ഇരുന്നൂറ്റി ഇരുപത് രൂപയുടെ പീസുകളാണ്. നല്ല നേവി ബ്ലൂ, സൈഡിൽ ഇതുപോലെ ബോർഡർ. അടുത്തത് റെഡ്, അതുപോലെ തന്നെ മെറൂൺ. അടുത്ത കളർ ഇത് നേവി ബ്ലൂ ആണ്. എല്ലാം അജ്രക്ക് പ്രിന്റ് തന്നെയാണ്. റെഡ് നല്ല തെളിഞ്ഞ റെഡാണ്, മെറൂൺ. അടുത്തത് നല്ല ഭംഗിയുള്ള ഡിസൈൻസ് ആണ്. റെഡ് നല്ല ഭംഗിയുള്ള അജ്രക്ക് പ്രിന്റിലാണ് വരുന്നത്. ഈ ബിറ്റുകളെല്ലാം വരുന്നത്. ഒരു പീസിന് ഇരുന്നൂറ്റി ഇരുപത് രൂപ. ടോപ്പ് അടിക്കാനാണ് എല്ലാവരും അധികം ഇത് കൊണ്ടുപോണത്. അടുത്തത് ഇതുപോലെ ക്രോസ് ലൈൻസ് ആയിട്ടാണ് വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു നേവി ബ്ലൂവിലാണ് ഇതുപോലെ ക്രോസ് ലൈൻസ്. അടുത്തത് റെഡ്, അടുത്തത് മെറൂൺ.
ഇതിലിപ്പോ രണ്ട് കളേഴ്സാണുള്ളത് ലൈൻസിൽ, നേവി ബ്ലൂ, മെറൂൺ കളർ. ഇത് സെന്ററിൽ ഇതുപോലെ ഡിസൈൻ വരുന്നതാണ്. ഇപ്പൊ കാണിക്കുന്ന എല്ലാം മൂന്ന് മീറ്ററിന്റെ നൈറ്റി ബിറ്റുകളാണ്. മൂന്ന് മീറ്റർ എന്ന് പറഞ്ഞാലും രണ്ടേ തൊണ്ണൂറ് രണ്ടേ തൊണ്ണൂറ്റഞ്ചൊക്കെയാണ് ഉണ്ടാവുക. നല്ല ഭംഗിയായിട്ടൊരു ടോപ്പ് തയ്ക്കാനും പിന്നെ നൈറ്റി ഫ്രോക്ക് അടിക്കാനും കഫ്താൻ അടിക്കാനും നല്ല സ്യൂട്ടബിൾ ആയിട്ടുള്ള അളവുണ്ട് ഇതിനകത്ത്. ഒരു പീസിന് ഇരുന്നൂറ്റി ഇരുപത് രൂപ. ഇതിന്റെ മെറൂൺ കളർ, ഇതിന്റെ രണ്ട് കളറാണ് ഇപ്പൊ നമ്മുടെ അടുത്ത് ഉള്ളത്. റെഡ് കളർ വേറൊരു ഡിസൈനാണ്, ഇത് സൈഡിലാണ് ഡിസൈൻ വരുന്നത്. അതിന്റെ മെറൂൺ കളർ, മെറൂൺ കളർ ഇതുപോലെ സൈഡിലാണ് ഡിസൈൻസ് വരുന്നത്. ഒരു പീസിന് ഇരുന്നൂറ്റി ഇരുപത് രൂപ. നൈറ്റി ബിറ്റാണ്, മൂന്ന് മീറ്ററിന്റെ പീസുകളാണ്. അടുത്തത് സെന്ററിൽ ഡിസൈൻ ഉള്ളതാണ് ഇതുപോലെ. ഇതിനകത്തും ഈ രണ്ട് കളറാണ് ഉള്ളത്. ഇത്രയാണ് ഇന്ന് കാണിക്കാനുള്ള നൈറ്റി ബിറ്റ്സ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽ കിട്ടാൻ നിങ്ങൾ ചെയ്യേണ്ടത്, എൻ്റെ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽസിന്റെ ഭാഗം വരുമ്പോൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് എനിക്ക് whatsapp ചെയ്യുക. നിങ്ങളുടെ മെസ്സേജ് കിട്ടിയാൽ മാക്സിമം നേരത്തെ റിപ്ലൈ തരാൻ ഞാൻ ശ്രമിക്കുന്നതാണ്. നിങ്ങളുടെ പൈസ എൻ്റെ അക്കൗണ്ടിലേക്ക് വന്നാൽ ഉടൻ തന്നെ മെറ്റീരിയൽസ് ഞാൻ കൊറിയറായിട്ട് അയച്ചു തരാനാണ്. അപ്പോൾ എല്ലാവരും എൻ്റെ വീഡിയോസ് കാണണം, സപ്പോർട്ട് ചെയ്യണം. ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്യണം. Okay, thank you.